ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്താണ് ഇന്നത്തെ ചിന്താ വിഷയം? എന്തെങ്കിലും ടോപ്പിക്ക് എനിക്ക് കിട്ടുമ്പോഴാണ് ഞാനിങ്ങനെ വരുന്നത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നമുക്ക് സംസാരിക്കണ്ടേ, അല്ലേ? നമുക്കൊരു വ്യക്തിനോട് അല്ലെങ്കിൽ ഒരു സമൂഹത്തോട് നമ്മൾ സംസാരിക്കണ്ടേ? നമ്മൾ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് എന്തിനെപ്പറ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് ആരെ ആരോടായിരിക്കും എന്നൊക്കെ? ഒരു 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 വ്യക്തി ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? സംസാരമാണോ? ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പ്രവൃത്തി ചിന്തിക്കുക, അല്ലേ? ചിന്തകൾ ആണ് ഒരു വ്യക്തിയുടെ ഏറ്റവും കൂടുതലായിട്ട് വ്യക്തി ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. ഈ ചിന്തകളാണ്. ഈ ചിന്തകളിങ്ങനെ കൂടുമ്പോഴാണ് മനുഷ്യനിങ്ങനെ ദേഷ്യവും അരിശവും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു വൈകാരിക തലത്തിലോട്ടൊക്കെ പോകുന്നത് ഈ ചിന്തകൾ കൂടുമ്പോഴാണ്. നല്ല ചിന്തകളാണെങ്കിലോ മനസ്സുകളിങ്ങനെ ഭയങ്കര സന്തോഷമായിരിക്കും, സന്തോഷത്താൽ കുതിച്ചു ചാടും എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെ? ഒരു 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 അമ്മയുടെ ഉള്ളിലൊരു കുഞ്ഞ് ജന്മം കൊടു കൊള്ളുമ്പോൾ ആ അമ്മയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആ കുഞ്ഞിനെ പറ്റിയുള്ള ചിന്തകളായിരിക്കും. ആ കുഞ്ഞ് എങ്ങനെയിരിക്കണം, നോർമലായിട്ട് ജനിക്കുന്നൊരു കുഞ്ഞാണെങ്കിൽ ആ കുഞ്ഞ് എങ്ങനെയിരിക്കും, എന്തൊക്കെ ഭക്ഷണം ഞാൻ കഴിക്കണം, പക്ഷെ ഞാൻ ഇത് കഴിച്ചാൽ മതിയോ, പക്ഷെ ഞാൻ ആപ്പിൾ കഴിച്ചാൽ ആപ്പിൾ ആപ്പിൾ പോലെയുള്ള കുഞ്ഞാകുമോ, ഓറഞ്ച് കഴിച്ചാൽ ഓറഞ്ചിനെ പോലെ ഇരിക്കുമോ, ഏ അല്ലെങ്കിൽ നമ്മളിങ്ങനെ മറ്റേ എന്താ പറയുക, ആ ഒരു ഇതില്ലേ, പാൽ കലക്കി കുടിക്കുന്ന ആ ഒരു ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിന് സൗന്ദര്യം വർദ്ധിക്കുമോ, കുഞ്ഞ് വെളുക്കുമോ, കുഞ്ഞിന് ബുദ്ധി കിട്ടാൻ എന്ത് കഴിക്കണം, ഈ ഈ ചിന്തകൾ മുഴുവനായിരിക്കും അല്ലേ? ഒരു ഗർഭിണിയായ ഒരു പെണ്ണിൻ്റെ മനസ്സിൽ മുഴുവൻ ആ ചിന്തയായിരിക്കും, കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും അല്ലേ? ഒരു പഠിക്കുന്ന ഒരു കുട്ടിയാണ്, നല്ല ഇൻ്റലിജൻ്റായി പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ ചിന്ത എന്തായിരിക്കും? എനിക്ക് അടുത്തതിൽ എന്ത് മാർക്ക് സ്കോർ ചെയ്യണം, ഞാൻ അടുത്തതിൽ ഏത് സെഗ്മെൻറ്റ് എടുക്കണം, ഞാൻ ഏത് സെക്ഷൻ എടുക്കണം, ഞാൻ I L T ഇത് എൻട്രൻസ് കോച്ചിങ്ങിന് പോകണോ, ഞാൻ എഞ്ചിനീയറിന് ചേരണോ, ഡോക്ടറിന് ചേരണോ, നേഴ്സിങ്ങിന് ചേരണോ, അല്ലേ? അപ്പോൾ എൽ ഓരോ പ്രായത്തിലും അല്ലെങ്കിൽ ഓരോ സമയത്തും ഓരോ വ്യക്തികളുടെ ചിന്തകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു അല്ലേ? ഒരു കൗമാരത്തിലേക്ക് കടക്കുന്ന ഒരു പെൺകുട്ടിയുടെയോ ആൺകുട്ടിയുടെ ചിന്തയായിരിക്കും ഒരു സ്നേഹം, ഒരു ലവ്, ഒരു അട്രാക്ഷൻ, ആ ചിന്തകളൊക്കെ ആയിരിക്കും അല്ലേ? അങ്ങനെയുള്ള ചിന്തകളിലേക്ക് പോകുന്നവർ അങ്ങനെ ചിന്തിക്കും, നല്ല ലവർ, അവനെ കണ്ടാൽ നല്ല ഭംഗിയുണ്ട്, ഇവളെ കണ്ടാൽ നല്ല സുന്ദരിയാണ്, അങ്ങനെയുള്ള ചിന്തകൾ വരും അല്ലേ? ഒരു യുവത്വത്തിലേക്ക് ഒരു കല്യാണ പ്രായം എത്തിയ ഒരു പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ ചിന്ത എന്താണ്? നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കുക, എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ എന്നെ കൊണ്ടുപോകാൻ നടക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ എനിക്ക് ജോലി, എൻ്റെ ജോലിക്ക് ഇതിന് പറ്റുന്ന, എൻ്റെ എഡ്യൂക്കേഷന് പറ്റുന്ന, എൻ്റെ സൗന്ദര്യത്തിന് പറ്റുന്ന, എൻ്റെ സ്റ്റാറ്റസിന് പറ്റുന്ന, എൻ്റെ കുടുംബ മഹിമയ്ക്ക് പറ്റുന്ന ഒരു പയ്യൻ അല്ലെങ്കിൽ ഒരു പെണ്ണ്. അപ്പോൾ ചിന്തകളെല്ലാം നമ്മുടെ പ്രവർത്തനത്തെ ബേസ് ചെയ്തിരിക്കുന്നു.
നമ്മൾ പ്രവർത്തനത്തെ ബേസ് ചെയ്ത ചിന്തകൾ വരുന്നത് അല്ലേ? ഒരു ഒരു പാവപ്പെട്ടവൻ്റെ, ഒരു കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ ചിന്ത, ഞാൻ എങ്ങനെ ഈ കഷ്ടപ്പാടിൽ നിന്ന് രക്ഷപ്പെടും അല്ലേ? ഒരു ജോലിയില്ലാത്ത മനുഷ്യൻ ഞാൻ എങ്ങനെ ജോലി നേടും? അപ്പം ഈ ഒരു ചിന്തകൾ നമ്മൾ ക്രമീകരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തോ നമുക്ക് നേടാൻ സാധിക്കും. അത് ഡെഫിനറ്റാണ്. പക്ഷെ നമ്മുടെ ചിന്തകൾ ഒരു സ്ഥലത്തേക്കായിരിക്കണം, ഒരു സ്ഥലത്തേക്ക്, പർട്ടിക്കുലർ തിങ്സിലേക്ക്. പഠിക്കുന്നൊരു കുട്ടി പഠനത്തിലേക്ക് മാത്രം, അത് ഗെയിംസിലേക്കും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആറ്റിറ്റ്യൂഡിലേക്കും വേറെ എന്തെങ്കിലേക്കും ചെന്ന് കഴിഞ്ഞാൽ പഠനം ബാക്കിലേക്കാവും. അത് കോമൺ നോളജാണ് അല്ലേ? എടാ പഠിക്കടാ മക്കളെ പറയൂലേ, എടാ പഠിക്കേ പഠിക്കും മോനെ, ആ കുട്ടിയുടെ തലയിലോട്ട് കയറൂലല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞ? ആ പിള്ളേരുടെ തലയിലോട്ട് പഠിക്കുന്നുള്ള ആ ചിന്ത പോലും കയറില്ല. എപ്പോഴും കളിക്കണം, കളിക്കാൻ പോകണം. അപ്പോഴാണ് പഠനത്തിൽ നിന്ന് പിള്ളേർ മാറിപ്പോകുന്നത് അല്ലേ? പക്ഷെ ആ കുട്ടി പഠനത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മാർക്ക് ഹയസ്റ്റ് ആയിരിക്കും. ആ ഒരു കോമൺ സെൻസ് നമ്മൾ യൂസ് ചെയ്താൽ മതി. നമ്മൾ തന്നെ നമ്മൾ തന്നെ പറയുന്നുണ്ട് നമ്മൾ മക്കളോട്, എന്തെന്ന് പഠിക്കും മോനെ, എടാ പഠിക്കടാ, എടാ ടെൻത്താണ്, എടാ സെവൻത്തിന് എട്ടിലേക്ക് പോകണ്ടേണ്ടോ, അല്ലെങ്കിൽ പ്ലസ് ടു ആണ്ടോ, നീ മര്യാദക്ക് പഠിക്കട്ടെ, പഠിച്ചില്ലെങ്കിൽ ഇതേ മോനെ വേറെ ഹയർ സ്റ്റഡീസിന് പോകാനുള്ളതാണ്, എൻട്രൻസ് എഴുതാനുള്ളതാണ്, മാർക്കില്ലെങ്കിൽ ശരിയാവില്ല, കോളേജ് അഡ്മിഷൻ കിട്ടില്ല. നമ്മളിങ്ങനെ വായ തോരാതെ വായ തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? പക്ഷേ പഠിക്കേണ്ടത് എല്ലാം ആരാണ്? കൊച്ചാണ്, മോനാണ് പഠിക്കേണ്ടത്. അവൻ്റെ മനസ്സിൽ കളികളും അല്ല കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഗെയിംസൊക്കെ ആണെങ്കിൽ ഈ പഠനം എന്നുള്ള തിങ്കിങ് വരില്ല, തട്ടിക്കൂട്ടി പാസ്സാവുമായിരിക്കും. ഇത് തന്നെയാണ് കോമൺ ആയിട്ടുള്ള ഏതൊരു മനുഷ്യൻ്റെയും ലൈഫിലുണ്ടാകുന്ന കാര്യം. നമ്മൾ ചിന്തിക്കുന്ന നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ കാര്യങ്ങൾ ഒന്നായിരിക്കുക, ഒരു ലക്ഷ്യത്തിന് വേണ്ടി ആയിരിക്കുക. ആ ഒരു ലക്ഷ്യത്തിനേക്ക് വേണ്ടി മാത്രം ചിന്തിക്കുക. ഒരു വിവാഹപ്രായമായ ഒരു പെൺകുട്ടികളുള്ള അമ്മമാരുടെ അല്ലെങ്കിൽ അപ്പന്മാരുടെ ടെൻഷൻ, എൻ്റെ ഈ മകളെ എത്ര നന്നായിട്ട് കല്യാണം കഴിപ്പിച്ച് വിടണം എന്നായിരിക്കും. അതിനു വേണ്ടിയായിരിക്കും അവരുടെ ഫോക്കസ് മുഴുവനും അല്ലേ? സ്വർണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് സ്വരൂപിക്കുക കൊച്ചിനെ, അല്ലെങ്കിൽ നമ്മൾ ആളുകൾക്ക് ചോദിക്കുക എപ്പോഴും. ഈവൻ അവരുടെ ലൈഫ് ടൈമിൽ കൊച്ചിനെ ഇങ്ങനെ കല്യാണം കഴിപ്പിച്ച് നന്നായിട്ട് വിടണം, നല്ല ചെക്കനെ കിട്ടണം അല്ലേ? ഒരു പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണെങ്കിൽ അവനെങ്ങനെ പഠിപ്പിക്കണം, ഹയർ സ്റ്റഡീസിന് വിടണം, നേഴ്സിങ്ങിന് വിടണം, അവൻ അവളല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് അവളെവിടെയെങ്കിലും ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് എക്സ്പീരിയൻസ് ചെയ്ത് അവൾ ഓസ്ട്രേലിയക്ക് പോകണം, ജർമ്മനിക്ക് പോകണം, യു കെക്ക് പോകണം, അങ്ങനെയുള്ള ചിന്തകൾ. ആ ഒരു ഫോക്കസുള്ള പിള്ളേർ അങ്ങനെ തന്നെ പോകും. അത് ഡെഫിനിറ്റാണ്. കാരണം അവരുടെ ചിന്തയിൽ മുഴുവൻ എനിക്ക് പഠിക്കണം, എനിക്ക് ഫോക്കസ് ചെയ്യേണ്ടത് ഞാൻ ജർമ്മനിക്ക് പോവുക, അല്ലെങ്കിൽ ഞാൻ യു കെക്ക് പോവുക, അല്ലെങ്കിൽ ഞാൻ ഓസ്ട്രേലിയക്ക് പോവുക എന്നുള്ള ഒരു സ്വപ്നത്തെയാണ്. ആ സ്വപ്നത്തിലേക്ക് എത്താൻ വേണ്ടി അവരെന്തോരം കഷ്ടപ്പെടുന്നു. ജർമ്മൻ പഠിക്കണമെങ്കിൽ ജർമ്മൻ പഠിക്കും, ഏ ഓസ്ട്രേലിയക്ക് പോകാൻ എത്ര സ്കോർ വേണം, അത് I L T S O E ടിയോ M O എന്താ എഴുതണം അത് എല്ലാം എഴുതും അല്ലേ പിള്ളേർ. എന്നാലേ അവർക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. സാധാരണ ഒരു വ്യക്തികൾ ആണെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ എത്തിപ്പെടേണ്ട കാര്യങ്ങൾ, ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലിരുത്തി ചിന്തിക്കുക, അതിനുവേണ്ടി ധ്യാനിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, ഒരേ ഒരു ചിന്തയിലേക്ക് മാ വേണ്ടി മാത്രം ഫോക്കസ് ചെയ്യുക. ജീവിതമാണ്, ജീവിതത്തിൽ എപ്പോഴും നമുക്ക് താഴ്ച തന്നെ ഉണ്ടാവണമെന്നില്ല. ജീവിതം ഏതെങ്കിലും ഒരു സമയത്ത് ജീവിതം ഉയർന്ന ഉയർച്ച വരും, ഉയർന്ന തലത്തിലേക്ക് വരും. നമ്മളതിനു വേണ്ടി നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മൾ ക്രമപ്പെടുത്തിയെടുക്കുക. നമ്മൾ അതിനുവേണ്ടി എപ്പോഴും പ്രയത്നിക്കുക, നമ്മൾ ഇതിനുവേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുക, നമ്മൾ എപ്പോഴും അതിനുവേണ്ടി അതിനെ ചിന്തിക്കുക, അതിനെ മനസ്സിൽ താലോലിക്കുക. ഒരമ്മ ഒരു കുഞ്ഞിനെ ഒമ്പത് മാസം ചുമന്ന് ആ ഒരു കുഞ്ഞാക്കി എടുക്കാൻ വരെയുള്ള ഒരു പ്രോസസ്സിങ് ടൈമിൽ ആ കുഞ്ഞിനെപ്പറ്റി എന്തെല്ലാം സ്വപ്നം കാണുന്നുവോ അതേപോലെ നമ്മുടെ സ്വപ്നങ്ങളെ താലോലിക്കുക. ഒരു നമ്മുടെ ഒരു ഒരു ബിസിനസ് വളർച്ചയ്ക്കാണെങ്കിൽ, ഒരു കാറ്ററിംഗ് ആണ് അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസ് ബിസിനസ്സാണ്, നമ്മളങ്ങനെ ആ ഒരു ഫോക്കസിലേക്കാണെങ്കിൽ ആ ഒരു ഫോക്കസിലേക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ച് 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 അതിനെ നമ്മളൊരു കുഞ്ഞിനെ ഗർഭത്തിൽ ഒരു ഉരുപ്പെടുത്തിയെടുക്കുന്ന പോലെ നമ്മൾ ഈ ഒരു ബിസിനസ്സിനെയും നമ്മൾ ഫോക്കസ് ചെയ്ത് വളർത്തിക്കൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ആദ്യം വളർത്തുക, മനസ്സിൻ്റെ ഉള്ളിൽ ശക്തമായിട്ട് വളർത്തുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു പ്രപഞ്ച ശക്തിയുണ്ട്, ഒരു ദൈവമുണ്ട്, ഒരു പോസിറ്റീവ് എനർജിയുണ്ട്. ആ എനർജി നമുക്ക് അതിനു വേണ്ട അവസരങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കും. ആ ഒരു എത്തിക്കുന്ന ഒരു സംഭവമില്ലേ, അതിനെ പറയുന്ന പേരാണ് ലോ ഓഫ് അട്രാക്ഷൻ. അതാണ് ആകർഷണ നിയമം. ഈ ലോ ഓഫ് അട്രാക്ഷനെ പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുക. പക്ഷേ ലോ ഓഫ് അട്രാക്ഷൻ കുറേ വർക്ക് ചെയ്യാറില്ല എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ മൈൻഡ് കൺവേർട്ടായി പോകുന്നത് കൊണ്ടിട്ടാണ്. ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, വിഷമങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു ദിവസം, രണ്ട് ദിവസം, ഒരു ആഴ്ചത്തേക്കൊക്കെ നമ്മുടെ സ്വപ്നങ്ങൾ അങ്ങോട്ട് മറന്നു കളയും. എന്തിനാണ് ഞാനതൊക്കെ ചിന്തിച്ചിട്ട്, എന്തിനാ ഞാനതൊക്കെ ആലോചിച്ചിട്ട്, നടക്കാൻ പോണില്ല, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടും ഞാൻ എത്തിപ്പെടണില്ല. നമ്മുടെ മനസ്സ് നമ്മളെ ബാക്കിലേക്ക് വലിക്കും. നമ്മുടെ മനസ്സ് നം നാം മനസ്സിന് അടിമപ്പെട്ടു പോകരുത്. മനസ്സിൻ നമ്മൾ മനസ്സിന് അടിമയാക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. കാരണം മനസ്സിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിലായിരിക്കണം. നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടതെന്ന് നമ്മൾ ബോധപൂർവ്വം നമ്മൾ ചിന്തിക്കണം. ഞാൻ ഇതേ ചിന്തിക്കുള്ളൂ, അത് ചിന്തിക്കാനേ പാടുള്ളൂ. നമ്മളെ വിഷമിപ്പിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മളെ എന്താ പറയുക, നമ്മളൊരു ബിസിനസ്സിലേക്കോ നമ്മളൊരു കാര്യത്തിലേക്കോ ഇടപെടുമ്പോൾ നിനക്ക് അതിനെപ്പറ്റി വല്ല അറിയാവോ, നിനക്ക് അതിനെപ്പറ്റി നിനക്കൊക്കെ എന്താ അറിയാ, ഏ നീയൊക്കെ എന്തിനാണ് ഇതിനൊക്കെ പോണത്, പോയി വിജയിക്കൂല എന്ന് പറയുന്ന കുറേ വ്യക്തികളും കുറേ സാഹചര്യങ്ങളൊക്കെ നമുക്കുണ്ടാവില്ലേ? അതുണ്ടായിക്കോട്ടെ. ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോഴേ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴേ നമുക്ക് അതിനെ ബാക്കിലേക്ക് പോകാൻ നമ്മൾ കൂടുതൽ ഊർജത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ.
നമ്മൾ നമ്മുടെ ഫോക്കസ് എന്താണ്? ചിലപ്പോൾ നമുക്കതിനെപ്പറ്റി ഒരു അറിവുണ്ടാവില്ല. നമുക്ക് നമ്മളൊരു ബിസിനസ് തുടങ്ങുന്നതിനെപ്പറ്റി നമുക്ക് ഒന്നും അറിയില്ല. പരാജയങ്ങൾ സംഭവിക്കാം. ഞാൻ കുറേ പരാജയപ്പെട്ടിട്ടുണ്ട്, കുറേ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും. അത് എൻ്റെ ഒരു വിശ്വാസമാണ്. അത് ഏത് മേഖലയിലാണ്, എൻ്റെ സ്റ്റിച്ചിങ്ങിലാണോ വേറെ ഏതെങ്കിലും മേഖലയിലാണോ വേറെ ജോലിയുടെ കാര്യത്തിലാണോ, I don't know. നമ്മൾ വിജ പക്ഷേ ഞാൻ വിജയിക്കും. ഞാൻ ഉയർ ഉറപ്പായിട്ട് ഞാനൊരു ഒരു ഗ്രേഡിലെത്തും എന്ന് ഞാൻ വിശ്വസിച്ചാൽ ആ ഗ്രേഡിലേക്ക് എത്താനുള്ള വഴികളെല്ലാം ഞാൻ ചിന്തിക്കുകയുള്ളൂ. പരാജയം എന്നുള്ളത് ജീവിതത്തിൽ എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവരും വിജയിച്ച് വിജയ ശ്രീലാളിതനായിട്ട് വന്ന ആൾക്കാരൊന്നും അല്ല. അങ്ങനെ വിജയിച്ച ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ പാരമ്പര്യ സ്വത്ത്, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ഉയർന്ന മക്കളൊക്കെ ഉള്ള ആൾക്കാർ കാശ് കൊടുത്ത് പഠിച്ച് കാശ് കൊടുത്ത് ഡോക്ടറായി അങ്ങനെയുള്ള കുറേ പേരുണ്ടാവും. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പാടിൽ നിന്നും നമ്മൾ ഈ ദുഃഖത്തിൽ നിന്നും ഉയർന്നു വരുന്ന ചിലരുണ്ട്. അവരുടെ മനസ്സും ശരീരവും ഭയങ്കര ഹാർഡായിരിക്കും. പക്ഷേ ഹാർഡെന്ന് പറഞ്ഞാൽ എന്തിനാണെന്നറിയോ? എന്ത് ഹാർഡാണെന്നറിയോ? ഇനി ഒരു പരാജയം വന്നാൽ തളർത്താൻ ആർക്കും സാധിക്കില്ല. കാരണം ഇതിൽ കൂടുതൽ പരാജയം ഏറ്റുവാങ്ങിയവനാണ് ഞാൻ. ആ പരാജയത്തിൽ കൂടി കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പറയും എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇല്ല, ഇനിയും പഠിക്കാനുണ്ട്. നമ്മൾ ജീവിതത്തിലേക്ക് ഉയർച്ച വരുമ്പോൾ ഇത് തളർത്താൻ താഴ്ത്താൻ ഒരു എനർജി അതിനുമുണ്ട്. ഒരു പോസിറ്റീവ് ഉള്ളതുപോലെ നെഗറ്റീവും ഉണ്ട് നമ്മളെ ബാക്കിലേക്ക് വലിക്കാൻ. നമ്മൾ നമ്മൾ വിജയിക്കൂല, അല്ലെങ്കിൽ നമ്മൾ ഇത് സക്സസ് ആവില്ല എന്ന് പറഞ്ഞ് നമ്മൾ പിന്തിരിപ്പിക്കാനും ഒരു ബാക്ക് ശക്തിയുണ്ട്, ഒരു ബാക്ക് എനർജിയുണ്ട്. ഈ ബാക്ക് എനർജീനെ നമ്മൾ കൺട്രോൾ ചെയ്യണം. എനിക്ക് ബാക്ക് എനർജി വേണ്ട, ഞാൻ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കും. നമ്മൾ നിരന്തരം നമ്മൾ അതിനെക്കുറിച്ച് ധ്യാനിക്കുക, നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക, നമ്മളതിനെ എന്നും നമ്മളെ മനസ്സിലിട്ട് താലോലിക്കുക, നമ്മൾ അതേപോലെ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കുക, എന്നും ദൈവത്തിന് നന്ദി പറയുക. എന്തിനാ നന്ദി പറയണേ? നമ്മൾ താലോലിക്കുന്ന ഈ സാധനം അല്ലെങ്കിൽ ഈ ഒരു സംഭവം നമുക്ക് കിട്ടി, അതിന് കിട്ടിയതായിട്ട് നമ്മൾ വിചാരിച്ചിട്ട് നന്ദി പറയുക. തീർച്ചയായിട്ടും നമുക്കത് കിട്ടും, ഉറപ്പാണ്. നമ്മൾ നമ്മളെ ബാ നമുക്കൊരിക്കലും അത് എത്തിപ്പെടാത്ത കാര്യം എന്താണെന്നറിയോ? നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മനസ്സുണ്ട്. ആ മനസ്സ് പറയും കിട്ടൂല കിട്ടൂല കിട്ടൂല, ശരിയാ വിജയിക്കും, ഏ ഇല്ല. നമ്മൾ സംശയിക്കും, ഏ എനിക്കിതൊക്കെ കിട്ടാൻ പോണോ, ഏ ഇല്ല ഇല്ല. നോ എന്ന വേർഡ് നമ്മുടെ സക്സസ്സിൽ വേണ്ട. Success, yes I can, I can do it, ഞാൻ ഇതെല്ലാം ചെയ്യും. I can, I can't അല്ല, I can.
ഞാൻ ചെയ്യും. എന്ത് സാഹചര്യം വന്നാലും ഡെയിലി ഡെയിലി നമ്മളിതിനെ സം നമ്മളിതിനെ നമ്മൾ ചെയ്യാൻ പോകുന്ന ബിസിനസ്സായാലും ജോലിയാണെങ്കിലും പഠിപ്പിനാണെങ്കിലും ഒരു എബ്രോഡ് പോകുന്ന കാര്യമാണെങ്കിലും എന്തായാലും I can, എനിക്ക് ചെയ്യാൻ പറ്റും. തളർന്നു പോവരുത്. തളർത്താൻ നൂറ് പേരുണ്ടാകും. നമ്മളെ കൈപിടിച്ചുയർത്താൻ നമ്മൾ, എൻ്റെ ഈ കൈ പിടിക്കേണ്ടത് ഞാനാണ്. എനിക്ക് എന്നെ ഉയർത്താൻ പറ്റുള്ളൂ, അപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ മനസ്സിനെ ഉയർത്തേണ്ടത് ഞാനാണ്, വേറെ ആരുമല്ല. ഞാനങ്ങോട്ട് ഉയർന്നു വരുമ്പോൾ എന്നെ താങ്ങാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവും. ഉയർച്ച കണ്ടു കഴിയുമ്പോൾ പുറകെ കൂടാൻ നൂറ് പേരുണ്ടാവും. പക്ഷെ ആ ഉയർച്ചയിലേക്ക് എത്തണം. ഇപ്പോൾ സംസാരിക്കുമ്പോഴും ഒന്നുമില്ലായ്മയിൽ നിന്നാണ് സംസാരിക്കുന്നതെങ്കിലും നാളെ ഏറ്റവും ഹൈ പൊസിഷനിൽ നിന്ന് സംസാരിക്കാൻ നമുക്ക് സാധിക്കും. ഡാമിറ്റ് ഷുവറാണ്, സാധിക്കും. ആ ഒരു ആ അത് സാധിക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. നമുക്കതിന് എത്തിപ്പെടട്ടെ, എത്തിപ്പെടണം. എന്നും നന്ദിയുള്ളവരായിരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ്, ദൈവത്തോട് പ്രാർത്ഥന. ഞാൻ പറഞ്ഞില്ലേ, പ്രാർത്ഥന എന്ന് പറയുന്ന ഈ സംസാരം ഇത് പ്രാർത്ഥനയാണ്. ദൈവത്തിനോട് ഞാൻ നന്ദിയുണ്ട് ദൈവമേ, ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കുന്നു. എനിക്ക് ത എൻ്റെ ഈ ജന്മത്തിനും എനിക്ക് തന്ന ഈ ശരീരത്തിനും എൻ്റെ എല്ലാ അവയവങ്ങൾക്കും എൻ്റെ ഉള്ളിലുള്ള ഇൻറ്റേർണൽ ഓർഗൻസിനും ഞാൻ ശ്വസിക്കുന്ന വായുവിനും എനിക്ക് തന്നെ ഞാൻ നന്ദി പറയുന്നു. ദൈവത്തിനോട് ഈ നന്ദി എന്നും നമ്മൾ ഉണ്ടായിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുക. ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്. എന്നും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവും. എന്നും ഗ്രാറ്റിറ്റ്യൂഡ് സംസാരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ഗ്രാറ്റിറ്റ്യൂഡോടെ ദൈവത്തോട് സംസാരിക്കുക. എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കാണെങ്കിലും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ജീവിതത്തിൻ്റെ ഉയർച്ച ഫസ്റ്റ് ഓഫ് ഓൾ ഒരു മനസമാധാനം നമുക്ക് വരും. Thank you God, thank you. ഒരു മനസമാധാനമില്ലേ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. ഏത് സാഹചര്യത്തിലും നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു ധൈര്യമില്ലേ, അത് കിട്ടും. നമ്മളിൽ നിന്ന് പോയതെല്ലാം നമുക്ക് തിരിച്ചു കിട്ടും, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.